തഴവയിൽ ആംബുലൻസ് മറിഞ്ഞ സംഭവത്തിൽ വിശദമായ അന്വേഷണത്തിനൊരുങ്ങി മോട്ടോർ വാഹന വകുപ്പും പോലീസും. കഴിഞ്ഞ ദിവസമാണ് അമിത വേഗത്തിലെത്തിയ ആംബുലൻസ് നിയന്ത്രണം വിട്ട് 11 കെവി വൈദ്യുതി പോസ്റ്റ് ഇടിച്ച ശേഷം തലകീഴായി മറിഞ്ഞത്. വവ്വാക്കാവ് മണപ്പള്ളി റോഡിൽ വടിമുക്കിന് സമീപമായിരുന്നു സംഭവം. ഈ സമയത്ത് റോഡിൽ മറ്റു വാഹനങ്ങളോ യാത്രക്കാരോ ഇല്ലാതിരുന്നതിനാലാണ് ദുരന്തം ഒഴിവായത്. രോഗികൾ ഇല്ലാതിരുന്നിട്ടും സൈറൺ മുഴക്കി അമിത വേഗതയിൽ പോയ ആംബുലൻസാണ് അപകടത്തിൽപ്പെട്ടത്. ആംബുലൻസ് ഡ്രൈവർ വവ്വാക്കാവ് മുണ്ടകപ്പള്ളിൽ തെക്കതിൽ ദിനു ലത്തീഫ്, ഒപ്പമുണ്ടായിരുന്ന വവ്വാക്കാവ് കാവുകുന്നേൽ കിഴക്കതിൽ തസ്ലീം, കടത്തൂർ കൊല്ലന്റെ വടക്കതിൽ നിസാർ, കടത്തൂർ ലക്ഷ്മി ഭവനത്തിൽ അഭിനവ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വൈദ്യുതി പോസ്റ്റ് തകർത്ത ആംബുലൻസ് എതിർവശത്തെ മാവിലിടിച്ച ശേഷം പലതവണ തലകീഴായി മറിയുകയായിരുന്നു. അപകടത്തെ തുടർന്ന് മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. വൈദ്യുതി ബന്ധവും തകരാറിലായി. ഓച്ചിറ, കരുനാഗപ്പള്ളി സ്റ്റേഷനുകളിലെ പോലീസും അഗ്നിരക്ഷാസേനാ യൂണിറ്റുകളും ഏറെ നേരം പണിപ്പെട്ടാണ് ആംബുലൻസ് റോഡിൽ നിന്ന് മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. രോഗി ഇല്ലാതിരുന്നിട്ടും ആംബുലൻസ് അമിത വേഗതയിൽ പോകാൻ കാരണം ലഹരി വസ്തുക്കളുടെ ഉപയോഗമാണോ എന്നതുൾപ്പെടെ അന്വേഷിക്കുന്നുണ്ട്. രോഗി ഇല്ലാതിരുന്നിട്ടും സൈറൺ മുഴക്കി അമിത വേഗതയിൽ ആംബുലൻസ് പാഞ്ഞത് നിയമവിരുദ്ധമാണ്. നിയമം ലംഘിച്ച് ഇത്തരത്തിൽ ആംബുലൻസുകൾ യാത്ര ചെയ്യുന്നതായി മുൻപും പരാതി ഉയർന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് അന്വേഷണം ഊർജിതമാക്കാനുള്ള തീരുമാനം. News bureau, Thazhava.